First day ഇറങ്ങുകയാണ് dutyക്ക്. കറണ്ട് പോയിരുന്നു. കറണ്ട് പോയി പിന്നെ വരുമ്പോൾ കറണ്ട് പോയി വന്നാലും ചാർജ് ആവുന്നുണ്ട് കേട്ടോ. അന്നേരം ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്തിരുന്നു. ഗ്രിഡിൽ ഇപ്പോൾ ഫ്രീ ആണ്. ഇത് ആപ്പൊന്നും സെറ്റ് ആവാത്തതുകൊണ്ട് പ്രോ പാക്കുകൾ അപ്പോൾ അവരെ നിങ്ങൾക്ക് ഗ്രിഡിലൊക്കെ ഫ്രീ ആവുമെന്ന് പറഞ്ഞിരുന്നു. ഒന്ന് ഡ്യൂട്ടിക്ക് തുടങ്ങണം. ഇതുവരെ ആക്റ്റീവായിരുന്നു. ഒരു പഴയ ആക്റ്റീവ് എടുത്തതായിരുന്നു, 2009 മോഡൽ. ഇപ്പോൾ 7 മാസത്തോളം അത് യൂസ് ചെയ്തു. അതിലായിരുന്നു ഇതുവരെ ഡ്യൂട്ടി. ഡെയിലി ഒരു 180 160 രൂപക്ക് പെട്രോൾ അടിച്ചിരുന്നു. അങ്ങനെയാണ് ഇത് ഇറക്കുന്നത്. ഇന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ പോകണം. അതിൽ എത്ര കിലോമീറ്റർ എന്നൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് ഇത് നടക്കുമോ? കൊറിയർ ആയതുകൊണ്ട് കയറ്റവും ഇറക്കും, മലയോര മേഖലയാണ്. ആ ഭാഗത്ത് ഇതിൻ്റെ ചാർജ് എത്ര ഡ്രോപ്പ് ആവുന്നുണ്ട്, നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ടും അത് ഡ്യൂട്ടി കഴിയോളം ചാർജ് ഉണ്ടോ, ഡ്യൂട്ടി കഴിഞ്ഞിട്ടും ചാർജ് എത്ര ബാക്കിയുണ്ട് ഒക്കെ നോക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. പെട്രോൾ വണ്ടി ഇപ്പോഴും യൂസ് ചെയ്യുന്ന, അതായത് കടകളിൽ പോകാനും ഓഫീസിൽ പോകാനൊക്കെ പെട്രോൾ വണ്ടികൾ യൂസ് ചെയ്യുന്നവർക്ക് ഒരു ഉപകാരപ്പെട്ട വീഡിയോ ആണ്. വണ്ടീൻ്റെ ഒരു ഫോൾട്ട്, അതായത് കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത്രയും പെട്രോൾ വണ്ടികൾക്ക് വരെ ചാർജറുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള. ഇതിന് ആ സംവിധാനം ഇല്ല. ബൂട്ട് സ്പേസ് ഉണ്ട് എന്നുള്ളൊരു ഗുണമുണ്ട്. ഇവിടെ സ്പേസ് ഉണ്ട്. ഇവിടെ അതിന് വേറൊരു കണക്ടർ അഡാപ്റ്റർ വാങ്ങണം, അതിന് വില ഉണ്ട്. ഏതറിൻ്റെ പാർട്സുകൾക്ക് അത്യാവശ്യം വില ഉണ്ടല്ലോ, അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. പക്ഷേ മൊബൈൽ അകത്ത് വെക്കണം. ഇവിടെ ഒരു മൊബൈൽ വെക്കാനുള്ള സംവിധാനമോ, ഇത് പ്രത്യേകിച്ച് സെയിൽസിലുള്ളവർക്കൊക്കെ പ്രത്യേകം എടുക്കുന്ന വണ്ടിയാണ്. പക്ഷെ ഇവിടെ അവരൊരു ഇത് വെച്ച് സംവിധാനം ഉണ്ടാക്കിയില്ല, അതൊരു ഫോൾട്ടാണ്. പിന്നെ വണ്ടി പെർഫോമൻസ് ഒരുപാട് വീഡിയോ ഉണ്ട്. പെട്രോൾ വണ്ടി യൂസ് ചെയ്ത ആളുകൾ ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് അവരെ അഭിപ്രായങ്ങളും ഒക്കെ വീഡിയോ വരുന്നുണ്ട്.